ഹലോ നമസ്കാരം. ദിലീപ് അഭിനയിച്ച thankamani എന്ന സിനിമ റിലീസായതോടെ വീണ്ടും ചർച്ചയാവുകയാണ് thankamani സംഭവം. എന്താണ് thankamani സംഭവമെന്ന് അറിയാനുള്ള ആകാംക്ഷ എല്ലാവർക്കും ഉണ്ടാകും. സിനിമ കണ്ടവർക്ക് അറിയാം എന്താണ് തങ്കമണിയിൽ സംഭവിച്ചത്. thankamani എന്ന് പറയുന്നത് ഒരു നാടിൻ്റെ പേരാണ്, അതല്ലാതെ ഒരു സ്ത്രീയുടെ പേരല്ല. ഒരൊറ്റ രാത്രി കൊണ്ട് ഒരു ഗ്രാമത്തിലെ മുഴുവൻ സ്ത്രീകളെയും കൂട്ടബലാത്സംഗം ചെയ്യുന്ന ഒരു സംഭവമാണ് thankamani സംഭവം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഇടുക്കി ജില്ലയിലെ കാമാശി ഗ്രാമപഞ്ചായത്തിലാണ് ലോകത്തെ ഞെട്ടിച്ച ഈ സംഭവം നടക്കുന്നത്. ഇടുക്കി ജില്ലയിലെ കട്ടപ്പന thankamani റൂട്ടിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഹൈലൈറ്റ് എന്ന സ്വകാര്യ ബസ്സിലെ ജീവനക്കാരും വിദ്യാർത്ഥികളും തമ്മിലുണ്ടായ തർക്കമാണ് സംഭവത്തിന് തുടക്കം കുറിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് കാലഘട്ടത്തിൽ പാറമടയിൽ നിന്നും thankamani വരെയുള്ള റോഡ് ഗതാഗത യോഗ്യമല്ലായിരുന്നു. കട്ടപ്പനയിൽ നിന്നും തങ്കമണിയിലേക്ക് സർവീസ് നടത്തുന്ന മിക്ക ബസ്സുകളും പാറമട കഴിയുമ്പോൾ ആളുകളെ ഇറക്കി വിടുകയും thankamani വരെയുള്ള പൈസ ഈടാക്കുകയും ചെയ്തിരുന്നു. ഒരിക്കൽ ഒരു വിദ്യാർത്ഥി അതിനെ ചോദ്യം ചെയ്യുകയും വാഹനം പാറമടയിലെത്തിയപ്പോൾ ബസ് thankamani വരെ കൊണ്ടുപോകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ വാക്ക് തർക്കത്തിൽ കണ്ടക്ടർ വിദ്യാർത്ഥിയെ ബസ്സിൽ വെച്ച് മർദ്ദിക്കുകയാണുണ്ടായത്. സംഭവമറിഞ്ഞ ജനങ്ങൾ പിറ്റേ ദിവസം വാഹനം പിടിച്ചെടുക്കുകയും thankamani ടൗണിലേക്ക് ബസ് ബലമായി കൊണ്ടുപോവുകയും ചെയ്തു. ബസ് പിടിച്ചെടുത്ത നാട്ടുകാർ ബസ് ഉടമയോട് പറഞ്ഞു ബസ്സിലെ ജീവനക്കാർ മാപ്പ് പറയണമെന്ന്. മാപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ ബസ് വിട്ടുതരാമെന്ന് ബസ് ഉടമയോട് പറഞ്ഞപ്പോൾ ബസ്സുടമ അത് നിരാകരിക്കുകയാണ് ചെയ്തത്. ബസ്സുടമ ചെയ്തത് കട്ടപ്പനയിൽ നിന്ന് പോലീസുമായി എത്തി ബസ് തിരിച്ചു കൊണ്ടുപോകാനുള്ള ഒരു ശ്രമം നടത്തി. ഇത് കണ്ട നാട്ടുകാർ രോഷാകുലരായി. ഇതിനിടയിൽ പോലീസുകാർ നാട്ടുകാർക്ക് നേരെ ലാത്തി വീശുകയും നാട്ടുകാർ തിരിച്ച് പോലീസിന് നേരെ കല്ലെറിയുകയും ചെയ്തു. തങ്കമണിയിൽ നിന്ന് ജീപ്പിൽ രക്ഷപ്പെടാൻ ശ്രമിച്ച പോലീസിനെയും നാട്ടുകാർ വെറുതെ വിട്ടില്ല. അവരെ പിന്തുടർന്ന് കല്ലെറിയുകയും ചെയ്തു. ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ടായപ്പോൾ പോലീസിന് നാട്ടുകാരോടുള്ള വൈരാഗ്യം കൂടുകയും ചെയ്തു. പിറ്റേന്ന് രാത്രി പീരുമേട് സർക്കിൾ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള വലിയൊരു പോലീസ് സംഘം തങ്കമണിയിലെത്തുകയും ഒരു മുന്നറിയിപ്പുമില്ലാതെ തങ്കമണിയിലുള്ള ജനങ്ങൾക്ക് നേരെ വെടിവെക്കുകയുമാണുണ്ടായത്. ആ വെടിവെപ്പിൽ ഒരാൾ അപ്പോൾ തന്നെ മരിക്കുകയും ഒരാളുടെ രണ്ട് കാലുകൾ നഷ്ടപ്പെടുകയും ചെയ്തു. പക്ഷേ സംഭവം ഇതുകൊണ്ടൊന്നും അവസാനിച്ചില്ല. ഇത്ര ക്രൂരമായ ഒരു പീഡനം തങ്കമണിയിലുണ്ടായിട്ടും ഒരാളുടെ ജീവൻ നഷ്ടപ്പെടുത്തിയിട്ട് പോലും പോലീസുകാർ പിന്മാറാൻ തയ്യാറായിരുന്നില്ല. അന്ന് രാത്രി ഒരുപാട് വാഹനങ്ങളിൽ വീണ്ടും പോലീസ് എത്തി. വീടുകൾ അടിച്ചു തകർത്തു. അവിടെയുള്ള പുരുഷന്മാരെല്ലാവരെയും അറസ്റ്റ് ചെയ്തു. അതിലുള്ള എല്ലാ സ്ത്രീകളെയും വളരെ ക്രൂരമായി മാനഭംഗപ്പെടുത്തി. ഇതാണ് അന്ന് തങ്കമണിയിൽ സംഭവിച്ചത്.
ഇന്ന് അതൊരു സിനിമയായി വരുമ്പോൾ എത്രത്തോളം അതിനോട് നീതി പുലർത്തുന്നുണ്ട് എന്നുള്ളത് നമുക്ക് കണ്ട് സിനിമ കണ്ടവർക്കറിയാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ഗുഡ് ബൈ.